നിങ്ങളുടെ വണ്ടിയിലെ ഇൻഷുറൻസ് തീർന്നോ? സാരമില്ല, ഇന്ന് റോഡിലിറങ്ങാം ഇങ്ങനെ വിചാരിച്ച് റോഡിലിറങ്ങിയാൽ ഇനി മുതൽ പണി മൂന്നിരട്ടിയും അഞ്ചിരട്ടിയുമാകും. ഇൻഷുറൻസ് ഇല്ലാത്ത വാഹനങ്ങൾക്ക് പിഴയിൽ കുത്തനെ വർധനവ് വരുത്താൻ നിർദ്ദേശിച്ച് റോഡ് ഗതാഗത മന്ത്രാലയം. മോട്ടോർ വാഹന നിയമത്തിലെ ഒരു കൂട്ടം ഭേദഗതികളിലൂടെ തന്നെ ഇൻഷുറൻസ് ഇല്ലാത്ത വാഹനങ്ങൾ റോഡിൽ ഇറങ്ങിയാൽ ഇൻഷുറൻസ് പ്രീമിയത്തിന്റെ മൂന്നിരട്ടിയും കുറ്റം ആവർത്തിച്ചാൽ അഞ്ചിരട്ടിയും പിഴ ഈടാക്കുമെന്നാണ് നിർദ്ദേശം. നിലവിൽ ആദ്യ തവണത്തെ കുറ്റത്തിന് 2000 രൂപയും കുറ്റം ആവർത്തിച്ചാൽ 4000 രൂപയും 3 മാസം വരെ തടവുമാണ് ശിക്ഷ. എന്നാൽ ഭേദഗതി പ്രകാരം നിയമലംഘകർ ആദ്യ തവണ അടിസ്ഥാന ഇൻഷുറൻസ് പ്രീമിയത്തിന്റെ മൂന്നിരട്ടിയും കുറ്റം ആവർത്തിച്ചാൽ അഞ്ചിരട്ടിയും അടയ്ക്കേണ്ടി വരും. സാധുവായ ഇൻഷുറൻസ് ഇല്ലാതെ ഓടുന്ന വാഹനങ്ങളുടെ എണ്ണത്തിലെ വർധനവ് തടയുന്നതിനും നിയമം കൂടുതൽ പാലിക്കപ്പെടുന്നു എന്നത് ഉറപ്പാക്കുന്നതിനുമാണ് ഈ ഒരു നീക്കം. കൂടാതെ വേഗപരിധിയെക്കുറിച്ചുള്ള ദീർഘകാലമായുള്ള ആശയക്കുഴപ്പവും പരിഹരിക്കുന്നതിനായി തന്നെ ദേശീയപാതകളിലെയും എക്സ്പ്രസ് വേകളിലെയും വേഗപരിധി കേന്ദ്രം നിശ്ചയിക്കണമെന്നും സംസ്ഥാന പാതകളിലെയും മറ്റു റോഡുകളിലെയും വേഗപരിധി സംസ്ഥാനങ്ങൾക്ക് നിശ്ചയിക്കാമെന്നും മന്ത്രാലയം നിർദ്ദേശിച്ചിട്ടുണ്ട്.